കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ ഞെട്ടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ വധിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് കമന്റ് സംസ്ഥാനത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട പോസ്റ്റിന് താഴെ സിസ്റ്റർ ടീന ജോസ് എന്ന പ്രൊഫൈലിൽ നിന്നാണ് അതീവ ഗുരുതരമായ ഈ കമന്റ് പ്രത്യക്ഷപ്പെട്ടത്. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ, നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റുമെന്നതായിരുന്നു കമന്റിലെ ഉള്ളടക്കം. ഈ കമന്റ് രാഷ്ട്രീയ കേരളത്തിൽ മാത്രമല്ല നിയമവൃത്തങ്ങളിലും വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ചൂടേറിയ പ്രചാരണ രംഗത്തേക്ക് മുഖ്യമന്ത്രിയും ഇറങ്ങുന്ന എന്ന വാർത്തയെ അടിസ്ഥാനമാക്കി സെൽട്ടൺ എൽ ഡിസൂസ എന്ന വ്യക്തി തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച കുറിപ്പാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. നാളെ മുതൽ ക്യാപ്റ്റനും ഇറങ്ങുന്നു എന്ന തലക്കെട്ടോടെ ഒരു TV channel വാർത്തയുടെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടുള്ള പോസ്റ്റിന് താഴെയാണ് ടീന ജോസിന്റെ പ്രൊഫൈലിൽ നിന്നും ഈ കൊലവിളി കമന്റ് വന്നത്. മണിക്കൂറുകൾക്കകം തന്നെ കമന്റിന്റെ സ്ക്രീൻഷോട്ട് സമൂഹ മാധ്യമങ്ങളിൽ കാട്ടുതീ പോലെ പടർന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വേദനിപ്പിക്കുന്ന അധ്യായങ്ങളിൽ ഒന്നായ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തെ പരാമർശിച്ചുകൊണ്ടുള്ള ടീന ജോസിന്റെ കമന്റാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്.